നമസ്കാരം, എല്ലാവർക്കും ad hoc ലേണിംഗിന്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഞാൻ തസ്നി. kerala pscയുടെ 65-ാം വാർഷികത്തിനോടനുബന്ധിച്ചുള്ള PSC ബുള്ളറ്റിന്റെ വിശേഷാൽ പതിപ്പ് 2024 നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ 35 വർഷത്തെ PSC പരീക്ഷകളിൽ ആവർത്തിച്ചു വന്ന പൊതുവിജ്ഞാന ചോദ്യങ്ങൾ, 5000 കറണ്ട് അഫയേഴ്സ്, 400 പ്രസ്താവന ചോദ്യങ്ങളുമാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷനെ കുറിച്ചാണ്. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ഏത് കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് ബ്രിട്ടീഷ് ഇന്ത്യയിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ നിലവിൽ വന്നത്? Lee commission. Lee കമ്മീഷന്റെ ശുപാർശ പ്രകാരമാണ് ബ്രിട്ടീഷ് ഇന്ത്യയിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ നിലവിൽ വന്നത്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ നിലവിൽ വന്ന വർഷം 1926 ഒക്ടോബർ 21. ബ്രിട്ടീഷ് ഇന്ത്യയിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ നിലവിൽ വന്ന വർഷം 1926 ഒക്ടോബർ 21. UPSCയുടെ റിപ്പോർട്ട് ആർക്കാണ് സമർപ്പിക്കുന്നത്? രാഷ്ട്രപതി. UPSCയുടെ റിപ്പോർട്ട് രാഷ്ട്രപതിക്കാണ് സമർപ്പിക്കുന്നത്. ഇന്ത്യയിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ സ്ഥാപിക്കുന്നതിനെ കുറിച്ച് ആദ്യമായി പ്രതിപാദിച്ച നിയമമാണ് 1919 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നിയമം. ഇന്ത്യയിൽ പബ്ലിക് സർവീസ് കമ്മീഷൻ സ്ഥാപിക്കുന്നതിനെ കുറിച്ച് ആദ്യമായി പ്രതിപാദിച്ച നിയമമാണ് 1919 ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നിയമം. ബ്രിട്ടീഷ് ഇന്ത്യയിലെ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ആദ്യ ചെയർമാൻ സർ റോസ് ബാർക്കർ. ബ്രിട്ടീഷ് ഇന്ത്യയിലെ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ആദ്യ ചെയർമാൻ സർ റോസ് ബാർക്കർ. ബ്രിട്ടീഷ് ഇന്ത്യയിലെ Public Service Commission Federal Public Service കമ്മീഷനായി രൂപാന്തരപ്പെട്ട വർഷം 1937 ഏപ്രിൽ 1. ബ്രിട്ടീഷ് ഇന്ത്യയിലെ Public Service Commission Federal Public Service കമ്മീഷനായി രൂപാന്തരപ്പെട്ട വർഷം 1937 ഏപ്രിൽ 1. ബ്രിട്ടീഷ് ഇന്ത്യയിലെ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ചെയർമാനായ ആദ്യ ഇന്ത്യക്കാരൻ HK Kripalani. British ഇന്ത്യയിലെ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ചെയർമാനായ ആദ്യ ഇന്ത്യക്കാരൻ HK Kripalani. വർഷം 1947-49. സ്വാതന്ത്ര്യാനന്തരം യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ട വർഷം 1950. സ്വാതന്ത്ര്യാനന്തരം യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ എന്ന് പുനർനാമകരണം ചെയ്യപ്പെട്ട വർഷം 1950. UPSCനെയും സ്റ്റേറ്റ് PSCകളെയും കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദങ്ങൾ ഏതെല്ലാം? 315 മുതൽ 323 വരെ. UPSCയെയും സ്റ്റേറ്റ് PSCകളെയും കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദങ്ങളാണ് 315 മുതൽ 323 വരെ. UPSC ആസ്ഥാനം ധോൽപൂർ ഹൗസ്. UPSC ആസ്ഥാനം ധോൽപൂർ ഹൗസ്. UPSC ചെയർമാനെ നിയമിക്കുന്നത് ആര്? പ്രസിഡന്റ്. UPSC ചെയർമാനെ നിയമിക്കുന്നത് പ്രസിഡന്റ്. PSC അംഗങ്ങളുടെ കാലാവധിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം. PSC അംഗങ്ങളുടെ കാലാവധിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം 316. PSC അംഗങ്ങളുടെ കാലാവധിയെക്കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം 316. PSC അംഗങ്ങളെ നീക്കം ചെയ്യുകയോ സസ്പെൻഡ് ചെയ്യുകയോ ചെയ്യുന്നതിനെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം 317. PSC അംഗങ്ങളെ നീക്കം ചെയ്യുകയോ സസ്പെൻഡ് ചെയ്യുകയോ ചെയ്യുന്നതിനെ സംബന്ധിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം 317. UPSC അംഗങ്ങളുടെ എണ്ണം നിശ്ചയിക്കുന്നതാര്? രാഷ്ട്രപതി. UPSC അംഗങ്ങളുടെ എണ്ണം നിശ്ചയിക്കുന്നത് രാഷ്ട്രപതി. UPSCയുടെ ചുമതലകൾ വിപുലീകരിക്കാനുള്ള അധികാരം ആർക്കാണ്? പാർലമെന്റ്. UPSCയുടെ ചുമതലകൾ വിപുലീകരിക്കാനുള്ള അധികാരം പാർലമെന്റിനാണ്. UPSCനെയും സ്റ്റേറ്റ് PSCകളെയും കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗമേത്? 14. UPSCയെയും സ്റ്റേറ്റ് PSCകളെയും കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ ഭാഗം 14. UPSC അംഗങ്ങളുടെ വിരമിക്കൽ പ്രായം 65. UPSC അംഗങ്ങളുടെ വിരമിക്കൽ പ്രായം 65. UPSC അംഗങ്ങളുടെ സേവന വ്യവസ്ഥകൾ തീരുമാനിക്കുന്നതാര്? രാഷ്ട്രപതി. UPSC അംഗങ്ങളുടെ സേവന വ്യവസ്ഥകൾ തീരുമാനിക്കുന്നത് രാഷ്ട്രപതി. UPSC അംഗങ്ങളെ നിയമിക്കുന്നതാര്? രാഷ്ട്രപതി. UPSC അംഗങ്ങളെ നിയമിക്കുന്നതും രാഷ്ട്രപതിയാണ്. UPSC അംഗങ്ങളെ സസ്പെൻഡ് ചെയ്യാൻ അധികാരപ്പെട്ടതാര്? രാഷ്ട്രപതി. UPSC അംഗങ്ങളെ സസ്പെൻഡ് ചെയ്യാൻ അധികാരപ്പെട്ടത് രാഷ്ട്രപതി. UPSCയുടെ ചെലവ് ഏത് ഫണ്ടിൽ നിന്നാണ് ചുമത്തപ്പെടുന്നത്? Consolidated Fund of India. UPSCയുടെ ചെലവ് കൺസോളിഡേറ്റഡ് ഫണ്ട് ഓഫ് ഇന്ത്യ എന്ന ഫണ്ടിൽ നിന്നാണ് ചുമത്തപ്പെടുന്നത്. UPSCയുടെ ആക്ടിംഗ് ചെയർമാനെ നിയമിക്കുന്നതാര്? രാഷ്ട്രപതി. UPSCയുടെ ആക്ടിംഗ് ചെയർമാനെ നിയമിക്കുന്നത് രാഷ്ട്രപതി. കാലാവധിക്ക് ശേഷം UPSC ചെയർമാന് വഹിക്കാൻ കഴിയുന്ന പദവി ഒരു പദവിയും വഹിക്കാനാവില്ല. കാലാവധിക്ക് ശേഷം UPSC ചെയർമാന് ഒരു പദവിയും വഹിക്കാനാവില്ല. UPSC chairperson ആയ ആദ്യ വനിത റോസ് മിലിയൻ മാത്യു. UPSC chairperson ആയ ആദ്യ വനിത റോസ് മിലിയൻ മാത്യു. ഇന്ത്യയിൽ പ്രവിശ്യ പബ്ലിക് സർവീസ് കമ്മീഷനുകളെ കുറിച്ച് ആദ്യമായി പ്രതിപാദിച്ച നിയമം 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നിയമം. ഇന്ത്യയിൽ പ്രവിശ്യ പബ്ലിക് സർവീസ് കമ്മീഷനുകളെ കുറിച്ച് ആദ്യമായി പ്രതിപാദിച്ച നിയമം 1935-ലെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ നിയമം. ഏത് അനുച്ഛേദം പ്രകാരമാണ് UPSC ചെയർമാനും അംഗങ്ങളും നിയമിക്കപ്പെടുന്നത്? 316.
316-ാം അനുച്ഛേദം പ്രകാരമാണ് UPSC ചെയർമാനും അംഗങ്ങളും നിയമിക്കപ്പെടുന്നത്. കാലാവധിക്ക് ശേഷം UPSC അംഗത്തിന് വഹിക്കാൻ കഴിയുന്ന പദവി UPSC chairman അല്ലെങ്കിൽ സ്റ്റേറ്റ് PSC chairman. കാലാവധിക്ക് ശേഷം UPSC അംഗത്തിന് വഹിക്കാൻ കഴിയുന്ന പദവിയാണ് UPSC chairman അല്ലെങ്കിൽ സ്റ്റേറ്റ് PSC chairman. Merit സംവിധാനത്തിന്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് പബ്ലിക് സർവീസ് കമ്മീഷൻ. മെറിറ്റ് സംവിധാനത്തിന്റെ കാവൽക്കാരൻ എന്നറിയപ്പെടുന്നത് പബ്ലിക് സർവീസ് കമ്മീഷൻ. അടുത്തത് നമുക്ക് സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനെ കുറിച്ച് നോക്കാം. സംസ്ഥാന PSC ചെയർമാനെ നിയമിക്കുന്നത് ആര്? ഗവർണർ. സംസ്ഥാന PSC ചെയർമാനെ നിയമിക്കുന്നത് ഗവർണർ. സംസ്ഥാന PSC അംഗങ്ങളുടെ എണ്ണം നിശ്ചയിക്കുന്നത് ആര്? ഗവർണർ. സംസ്ഥാന PSC അംഗങ്ങളുടെ എണ്ണം നിശ്ചയിക്കുന്നത് ഗവർണർ. സംസ്ഥാന PSCയുടെ ആക്ടിംഗ് ചെയർമാനെ നിയമിക്കുന്നത് ആര്? ഗവർണർ. സംസ്ഥാന PSCയുടെ ആക്ടിംഗ് ചെയർമാനെ നിയമിക്കുന്നത് ഗവർണർ. കാലാവധിക്ക് ശേഷം സ്റ്റേറ്റ് PSC chairman വഹിക്കാൻ കഴിയുന്ന പദവി UPSC chairman അല്ലെങ്കിൽ UPSC member അല്ലെങ്കിൽ മറ്റ് സ്റ്റേറ്റ് PSC chairman. കാലാവധിക്ക് ശേഷം സ്റ്റേറ്റ് PSC ചെയർമാന് വഹിക്കാൻ കഴിയുന്ന പദവി UPSC chairman, UPSC member അല്ലെങ്കിൽ മറ്റ് സ്റ്റേറ്റ് PSC chairman. കാലാവധിക്ക് ശേഷം സ്റ്റേറ്റ് PSC അംഗത്തിന് വഹിക്കാൻ കഴിയുന്ന പദവി UPSC chairman, UPSC member അല്ലെങ്കിൽ അതേ സ്റ്റേറ്റ് PSC chairman അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനത്തെ PSC ചെയർമാനോ മെമ്പറോ. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷന്റെ ചുമതലകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം 320. സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷന്റെ ചുമതലകളെ കുറിച്ച് പ്രതിപാദിക്കുന്ന അനുച്ഛേദം 320. സംസ്ഥാന PSCയുടെ റിപ്പോർട്ട് ആർക്കാണ് സമർപ്പിക്കുന്നത്? ഗവർണർക്ക്. സംസ്ഥാന PSCയുടെ റിപ്പോർട്ട് ഗവർണർക്കാണ് സമർപ്പിക്കുന്നത്. സംസ്ഥാന PSC അംഗങ്ങളുടെ വിരമിക്കൽ പ്രായം 62. സംസ്ഥാന PSC അംഗങ്ങളുടെ വിരമിക്കൽ പ്രായം 62. സംസ്ഥാന PSC അംഗങ്ങളുടെ സേവന വ്യവസ്ഥ. സംസ്ഥാന PSC അംഗങ്ങളുടെ സേവന വ്യവസ്ഥകൾ തീരുമാനിക്കുന്നതാര്? ഗവർണർ. സംസ്ഥാന PSC അംഗങ്ങളുടെ സേവന വ്യവസ്ഥകൾ തീരുമാനിക്കുന്നത് ഗവർണർ. സംസ്ഥാന PSC അംഗങ്ങളെ സസ്പെൻഡ് ചെയ്യാൻ അധികാരപ്പെട്ടതാര്? ഗവർണർ. സംസ്ഥാന PSC അംഗങ്ങളെ സസ്പെൻഡ് ചെയ്യാൻ അധികാരപ്പെട്ടത് ഗവർണർ. സംസ്ഥാന PSCയുടെ ചെലവ് ഏത് ഫണ്ടിൽ നിന്നാണ് ചുമത്തപ്പെടുന്നത്? Consolidated fund of state. സംസ്ഥാന PSCയുടെ ചെലവ് കൺസോളിഡേറ്റഡ് ഫണ്ട് ഓഫ് സ്റ്റേറ്റിൽ നിന്നാണ് ചുമത്തപ്പെടുന്നത്. അടുത്തത് നമുക്ക് ചില സംസ്ഥാനങ്ങളും അനുച്ഛേദങ്ങളും എന്ന ടോപ്പിക്കിലേക്ക് കടക്കാം.
371J അനുച്ഛേദം ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? കർണാടക. 371J അനുച്ഛേദം കർണാടകയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. 371G അനുച്ഛേദം ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മിസോറാം. 371G അനുച്ഛേദം മിസോറാം എന്ന സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. 371A അനുച്ഛേദം ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? നാഗാലാൻഡ്. 371A അനുച്ഛേദം നാഗാലാൻഡ് എന്ന സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. 371H അനുച്ഛേദം ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? അരുണാചൽ പ്രദേശ്. 371H അനുച്ഛേദം അരുണാചൽ പ്രദേശുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആന്ധ്രാപ്രദേശിനെയും തെലങ്കാനയും സംബന്ധിച്ച പ്രത്യേക വ്യവസ്ഥ അടങ്ങുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് 371D. ആന്ധ്രാപ്രദേശിനെയും തെലങ്കാനയെയും സംബന്ധിച്ച പ്രത്യേക വ്യവസ്ഥ അടങ്ങുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് 371D. 371C അനുച്ഛേദം ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? മണിപ്പൂർ. 371C അനുച്ഛേദം മണിപ്പൂർ സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. 371B അനുച്ഛേദം ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ആസാം. 371B അനുച്ഛേദം ആസാം എന്ന സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മഹാരാഷ്ട്രയെയും ഗുജറാത്തിനെയും സംബന്ധിച്ച പ്രത്യേക വ്യവസ്ഥ അടങ്ങുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് 371. മഹാരാഷ്ട്രയെയും ഗുജറാത്തിനെയും സംബന്ധിച്ച പ്രത്യേക വ്യവസ്ഥ അടങ്ങുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് 371. 371I അനുച്ഛേദം ഏത് സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഗോവ. 371I അനുച്ഛേദം ഗോവ എന്ന സംസ്ഥാനവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ആന്ധ്രാപ്രദേശിൽ കേന്ദ്ര സർവകലാശാല സ്ഥാപിക്കുന്നതിനെ കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 371E. ആന്ധ്രാപ്രദേശിൽ കേന്ദ്ര സർവകലാശാല സ്ഥാപിക്കുന്നതിനെ കുറിച്ച് പരാമർശിക്കുന്ന ഭരണഘടനാ അനുച്ഛേദമാണ് 371E. ഏത് സംസ്ഥാനത്തിന് വേണ്ടിയാണ് 371F എന്ന അനുച്ഛേദം ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത്? സിക്കിം. സിക്കിം എന്ന സംസ്ഥാനത്തിന് വേണ്ടിയിട്ടാണ് 371F എന്ന അനുച്ഛേദം ഇന്ത്യൻ ഭരണഘടനയിൽ കൂട്ടിച്ചേർത്തത്. അടുത്തത് നമുക്ക് GST കൗൺസിലിനെ കുറിച്ച് നോക്കാം. GST council ആരെല്ലാമാണ് GST കൗൺസിലിലെ അംഗങ്ങൾ? അധ്യക്ഷനായ കേന്ദ്ര ധനമന്ത്രിക്ക് പുറമെ ധനകാര്യത്തിന്റെയോ റവന്യൂ വകുപ്പിന്റെയോ ചുമതലയുള്ള കേന്ദ്ര സഹമന്ത്രി, ഓരോ സംസ്ഥാനത്തു നിന്നും നാമനിർദ്ദേശം ചെയ്യപ്പെടുന്ന ധനകാര്യ നികുതി വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രിമാർ. ആരെല്ലാമാണ് GST കൗൺസിലിലെ അംഗങ്ങൾ? അധ്യക്ഷനായ കേന്ദ്ര ധനമന്ത്രിക്ക് പുറമെ ധനകാര്യത്തിന്റെയോ റവന്യൂ വകുപ്പിന്റെയോ ചുമതലയുള്ള കേന്ദ്ര സഹമന്ത്രി, ഓരോ സംസ്ഥാനത്തു നിന്നും നാമനിർദ്ദേശം ചെയ്യപ്പെടുന്ന ധനകാര്യ നികുതി വകുപ്പിന്റെ ചുമതലയുള്ള മന്ത്രിമാർ.
GST council രൂപവൽക്കരണം രാഷ്ട്രപതിയിൽ നിക്ഷിപ്തമാക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 276A. GST council രൂപവൽക്കരണം രാഷ്ട്രപതി നിക്ഷിപ്തമാക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 276A. ചരക്കു സേവന നികുതി സംവിധാനത്തിന്റെ സുഗമവും കാര്യക്ഷമവുമായ പ്രവർത്തനത്തിനായി രൂപവൽക്കരിക്കപ്പെട്ട ഭരണഘടനാ സ്ഥാപനമേത്? GST council. ചരക്കു സേവന നികുതി സംവിധാനത്തിന്റെ സുഗമവും കാര്യക്ഷമവുമായ പ്രവർത്തനത്തിനായി ചരക്കു സേവന നികുതി സംവിധാനത്തിന്റെ സുഗമവും കാര്യക്ഷമവുമായ പ്രവർത്തനത്തിനായി രൂപവൽക്കരിക്കപ്പെട്ട ഭരണഘടനാ സ്ഥാപനമേത്? GST council. GST കൗൺസിലിന്റെ അധ്യക്ഷൻ കേന്ദ്ര ധനമന്ത്രി. GST കൗൺസിലിന്റെ അധ്യക്ഷൻ കേന്ദ്ര ധനമന്ത്രി. GSTയുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതി 101. GSTയുമായി ബന്ധപ്പെട്ട ഭരണഘടനാ ഭേദഗതി 101. GST കൗൺസിലിന്റെ എക്സ് ഒഫീഷ്യോ സെക്രട്ടറി കേന്ദ്ര റവന്യൂ സെക്രട്ടറി. GST കൗൺസിലിന്റെ എക്സ് ഒഫീഷ്യോ സെക്രട്ടറി കേന്ദ്ര റവന്യൂ സെക്രട്ടറി. അടുത്തത് നമുക്ക് ദേശീയ വനിതാ കമ്മീഷനെ കുറിച്ച് നോക്കാം. ദേശീയ വനിതാ കമ്മീഷൻ NCWന്റെ പൂർണ്ണരൂപം National Commission for Women. NCWന്റെ പൂർണ്ണരൂപം നാഷണൽ കമ്മീഷൻ ഫോർ വുമൺ. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സന്റെ കാലാവധി 3 വർഷം. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സന്റെ കാലാവധി 3 വർഷം. ചൈൽഡ് ലൈനിന്റെ പ്രവർത്തനത്തിന് മേൽനോട്ടം വഹിക്കുന്ന വകുപ്പാണ് വനിതാ ശിശു വികസന വകുപ്പ്. ചൈൽഡ് ലൈനിന്റെ പ്രവർത്തനത്തിന് മേൽനോട്ടം വഹിക്കുന്ന വകുപ്പാണ് വനിതാ ശിശു വികസന വകുപ്പ്. ദേശീയ വനിതാ കമ്മീഷൻ ബില്ലിന് രാഷ്ട്രപതിയുടെ അനുമതി ലഭിച്ച വർഷം 1990 ഓഗസ്റ്റ് 30. ദേശീയ വനിതാ കമ്മീഷൻ ബില്ലിന് രാഷ്ട്രപതിയുടെ അനുമതി ലഭിച്ച വർഷം 1990 ഓഗസ്റ്റ് 30. ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നതെന്ന്? 1992 ജനുവരി 31. ദേശീയ വനിതാ കമ്മീഷൻ നിലവിൽ വന്നത് 1992 ജനുവരി 31. ദേശീയ വനിതാ കമ്മീഷന്റെ പ്രസിദ്ധീകരണം രാഷ്ട്രമഹിള. ദേശീയ വനിതാ കമ്മീഷന്റെ പ്രസിദ്ധീകരണം രാഷ്ട്രമഹിള. ദേശീയ വനിതാ കമ്മീഷന്റെ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് ആർക്കാണ്? കേന്ദ്ര സർക്കാർ. ദേശീയ വനിതാ കമ്മീഷന്റെ വാർഷിക റിപ്പോർട്ട് സമർപ്പിക്കുന്നത് കേന്ദ്ര സർക്കാർക്കാണ്. ദേശീയ വനിതാ കമ്മീഷനിൽ അംഗമായ ആദ്യ പുരുഷൻ അലോക് റാവത്ത്. ദേശീയ വനിതാ കമ്മീഷനിൽ അംഗമായ ആദ്യ പുരുഷൻ അലോക് റാവത്ത്. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സന്റെയും അംഗങ്ങളുടെയും കാലാവധി എത്ര വർഷമാണ്? 3 വർഷം. ദേശീയ വനിതാ കമ്മീഷൻ ചെയർപേഴ്സന്റെയും അംഗങ്ങളുടെയും കാലാവധി 3 വർഷമാണ്.
ദേശീയ വനിതാ കമ്മീഷന്റെ അധ്യക്ഷ പദവി 2 പ്രാവശ്യം വഹിച്ച ആദ്യ വ്യക്തി ഗിരിജ വ്യാസ്. ദേശീയ വനിതാ കമ്മീഷന്റെ അധ്യക്ഷ പദവി, ദേശീയ വനിതാ കമ്മീഷന്റെ അധ്യക്ഷ പദവി 2 പ്രാവശ്യം വഹിച്ച ആദ്യ വ്യക്തി ഗിരിജ വ്യാസ്. ദേശീയ വനിതാ കമ്മീഷന്റെ അധ്യക്ഷ പദവി 2 പ്രാവശ്യം വഹിച്ച രണ്ടാമത്തെ വ്യക്തി രേഖ ശർമ്മ. ദേശീയ വനിതാ കമ്മീഷന്റെ അധ്യക്ഷ പദവി 2 പ്രാവശ്യം വഹിച്ച രണ്ടാമത്തെ വ്യക്തി രേഖ ശർമ്മ. വനിതാ കമ്മീഷൻ നിയമത്തിലെ 11-ാം വകുപ്പ് പ്രകാരം കമ്മീഷൻ അംഗങ്ങളെ നീക്കം ചെയ്യാൻ ആർക്കാണ് അധികാരം? കേന്ദ്ര സർക്കാരിന്. വനിതാ കമ്മീഷൻ നിയമത്തിലെ 11-ാം വകുപ്പ് പ്രകാരം കമ്മീഷൻ അംഗങ്ങളെ നീക്കം ചെയ്യാൻ കേന്ദ്ര സർക്കാരിനാണ് അധികാരം. ദേശീയ വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷ ജയന്തി പട്നായിക്. ദേശീയ വനിതാ കമ്മീഷന്റെ ആദ്യത്തെ അധ്യക്ഷ ജയന്തി പട്നായിക്. ദേശീയ വനിതാ കമ്മീഷന്റെ രണ്ടാമത്തെ അധ്യക്ഷ വി മോഹിനി ഗിരി. ദേശീയ വനിതാ കമ്മീഷന്റെ രണ്ടാമത്തെ അധ്യക്ഷ വി മോഹിനി ഗിരി. അടുത്തത് നമുക്ക് ദേശീയ ന്യൂനപക്ഷ കമ്മീഷനെ കുറിച്ച് നോക്കാം. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ. ഇന്ത്യയിലെ ന്യൂനപക്ഷ മതവിഭാഗങ്ങൾ ഏതെല്ലാം? ഇസ്ലാം മതം, ക്രിസ്തു മതം, സിഖ് മതം, ബുദ്ധമതം, പാഴ്സി മതം, ജൈനമതം. ഇന്ത്യയിലെ ന്യൂനപക്ഷ മതവിഭാഗങ്ങൾ ഏതെല്ലാമാണ്? ഇസ്ലാം മതം, ക്രിസ്തു മതം, സിഖ് മതം, ബുദ്ധമതം, പാഴ്സി മതം, ജൈനമതം. നോൺ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായി നിലവിൽ വന്ന ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ പ്രഥമ chairman MR Masani. Non statutory ബോഡിയായി നിലവിൽ വന്ന ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ പ്രഥമ ചെയർമാൻ MR Masani. ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങളായി നോട്ടിഫൈ ചെയ്തിരിക്കുന്ന മതവിഭാഗങ്ങളുടെ എണ്ണം 6. ഇന്ത്യയിൽ ന്യൂനപക്ഷങ്ങളായി നോട്ടിഫൈ ചെയ്തിരിക്കുന്ന മതവിഭാഗങ്ങളുടെ എണ്ണം 6. ദേശീയ ന്യൂനപക്ഷ അവകാശ ദിനം ഡിസംബർ 18. ദേശീയ ന്യൂനപക്ഷ അവകാശ ദിനം ഡിസംബർ 18. ന്യൂനപക്ഷങ്ങളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഭരണഘടനാ വകുപ്പാണ് അനുച്ഛേദം 29. ന്യൂനപക്ഷങ്ങളുടെ താൽപര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയുള്ള ഭരണഘടനാ വകുപ്പാണ് അനുച്ഛേദം 29. അവസാനമായി ന്യൂനപക്ഷ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയ മതം ജൈനമതം. അവസാനമായി ന്യൂനപക്ഷ വിഭാഗത്തിൽ ഉൾപ്പെടുത്തിയ മതമാണ് ജൈനമതം. വർഷം 2014. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ എന്ന പേരിൽ ഒരു കമ്മീഷൻ രൂപവൽകൃതമാകുന്നതിന് കാരണമായ നിയമം 1992 National Commission for Minorities Act. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ എന്ന പേരിൽ ഒരു കമ്മീഷൻ രൂപവൽകൃതമാകുന്നതിന് കാരണമായ നിയമമാണ് 1992 National Commission for Minorities Act.
ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ജസ്റ്റിസ് മുഹമ്മദ് സാദർ അലി. ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ജസ്റ്റിസ് മുഹമ്മദ് സാദർ അലി. ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ വൈസ് ചെയർമാനായ ആദ്യ മലയാളി ജോർജ് കുര്യൻ. ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ വൈസ് ചെയർമാനായ ആദ്യ മലയാളി ജോർജ് കുര്യൻ. മുസ്ലിം വിഭാഗങ്ങളുടെ സാമൂഹിക സാമ്പത്തിക വിദ്യാഭ്യാസ സ്ഥിതിയെക്കുറിച്ച് പഠിക്കുന്നതിനായി ജസ്റ്റിസ് രജിന്ദർ സച്ചാർ കമ്മിറ്റി നിയോഗിക്കപ്പെട്ട വർഷം ഏതാണ്? 2005. മുസ്ലിം വിഭാഗങ്ങളുടെ സാമൂഹിക സാമ്പത്തിക വിദ്യാഭ്യാസ സ്ഥിതിയെക്കുറിച്ച് പഠിക്കുന്നതിനായി ജസ്റ്റിസ് രജിന്ദർ സച്ചാർ കമ്മിറ്റി നിയോഗിക്കപ്പെട്ട വർഷം 2005. ന്യൂനപക്ഷ കമ്മീഷൻ ഒരു നോൺ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായി നിലവിൽ വന്ന വർഷം. ന്യൂനപക്ഷ കമ്മീഷൻ ഒരു നോൺ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായി നിലവിൽ വന്ന വർഷം 1978. ന്യൂനപക്ഷ കമ്മീഷൻ ഒരു നോൺ സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായി നിലവിൽ വന്ന വർഷം 1978. ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായി ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വന്ന വർഷം 1993 മെയ് 17. ഒരു സ്റ്റാറ്റ്യൂട്ടറി ബോഡിയായി ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ നിലവിൽ വന്ന വർഷം 1993 മെയ് 17. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ അധ്യക്ഷന്റെയും അംഗങ്ങളുടെയും കാലാവധി എത്ര വർഷമാണ്? 3 വർഷം. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ അധ്യക്ഷന്റെയും അംഗങ്ങളുടെയും കാലാവധി 3 വർഷമാണ്. ദേശീയ ന്യൂനപക്ഷ കമ്മീഷൻ ആസ്ഥാനം ന്യൂഡൽഹിയിലെ ലോക് നായക് ഭവൻ. ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലെ ലോക് നായക് ഭവൻ. ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ അംഗബലം ചെയർമാൻ ഉൾപ്പെടെ 7. ദേശീയ ന്യൂനപക്ഷ കമ്മീഷന്റെ അംഗബലം ചെയർമാൻ ഉൾപ്പെടെ 7. അടുത്തത് നമുക്ക് ദേശീയ പട്ടികജാതി കമ്മീഷനെ കുറിച്ച് നോക്കാം. ദേശീയ പട്ടികജാതി കമ്മീഷൻ. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ആദ്യ ചെയർമാൻ സൂരജ് ബാൻ. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ആദ്യ ചെയർമാൻ സൂരജ് ബാൻ. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാന്റെയും അംഗങ്ങളുടെയും കാലാവധി എത്ര വർഷമാണ്? 3 വർഷം. ദേശീയ പട്ടികജാതി കമ്മീഷൻ ചെയർമാന്റെയും അംഗങ്ങളുടെയും കാലാവധി 3 വർഷമാണ്. ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ രൂപവൽക്കരിച്ച വർഷം 1992. ദേശീയ പട്ടികജാതി പട്ടികവർഗ കമ്മീഷൻ രൂപവൽക്കരിച്ച വർഷം 1992. പട്ടികജാതിക്കാർക്കുള്ള ദേശീയ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 338. പട്ടികജാതിക്കാർക്കുള്ള ദേശീയ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 338.
ചെയർമാൻ ഉൾപ്പെടെ ദേശീയ പട്ടികജാതി കമ്മീഷനിലെ അംഗസംഖ്യ 5. ചെയർമാൻ ഉൾപ്പെടെ ദേശീയ പട്ടികജാതി കമ്മീഷനിലെ അംഗസംഖ്യ 5. ദേശീയ പട്ടികജാതി കമ്മീഷൻ നിലവിൽ വന്ന വർഷം 2004. ദേശീയ പട്ടികജാതി കമ്മീഷൻ നിലവിൽ വന്ന വർഷം 2004. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലെ ലോക്നായക് ഭവൻ. ദേശീയ പട്ടികജാതി കമ്മീഷന്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലെ ലോക്നായക് ഭവൻ. അടുത്തത് നമുക്ക് ദേശീയ പട്ടികവർഗ കമ്മീഷനെ കുറിച്ച് നോക്കാം. ദേശീയ പട്ടികവർഗ കമ്മീഷൻ. ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാന്റെയും അംഗങ്ങളുടെയും കാലാവധി എത്ര വർഷമാണ്? 3 വർഷം. ദേശീയ പട്ടികവർഗ കമ്മീഷൻ ചെയർമാന്റെയും അംഗങ്ങളുടെയും കാലാവധി 3 വർഷമാണ്. ദേശീയ പട്ടികവർഗ കമ്മീഷൻ നിലവിൽ വന്ന വർഷം 2004. ദേശീയ പട്ടികവർഗ കമ്മീഷൻ നിലവിൽ വന്ന വർഷം 2004. പട്ടികവർഗക്കാർക്കുള്ള ദേശീയ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 338A. പട്ടികവർഗക്കാർക്കുള്ള ദേശീയ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 338A. ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ കൻവർ സിംഗ്. ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ ആദ്യ ചെയർമാൻ ആരാണ്? കൻവർ സിംഗ്. ദേശീയ പട്ടികവർഗ കമ്മീഷൻ ആസ്ഥാനം ന്യൂഡൽഹിയിലെ ലോക്നായക് ഭവൻ. ദേശീയ പട്ടികവർഗ കമ്മീഷന്റെ ആസ്ഥാനം ന്യൂഡൽഹിയിലെ ലോക്നായക് ഭവൻ. ചെയർമാൻ ഉൾപ്പെടെ ദേശീയ പട്ടികവർഗ കമ്മീഷനിലെ അംഗസംഖ്യ 5. ചെയർമാൻ ഉൾപ്പെടെ ദേശീയ പട്ടികവർഗ കമ്മീഷനിലെ അംഗസംഖ്യ 5. അടുത്തത് നമുക്ക് ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷനെ കുറിച്ച് നോക്കാം. പിന്നാക്ക വിഭാഗങ്ങൾക്കായുള്ള ദേശീയ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 338B. പിന്നാക്ക വിഭാഗങ്ങൾക്കായുള്ള ദേശീയ കമ്മീഷനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ഭരണഘടനാ അനുച്ഛേദം 338B. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ രൂപവൽകൃതമായ വർഷം 1993. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ രൂപവൽകൃതമായ വർഷം 1993. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷന്റെ പ്രഥമ ചെയർമാൻ RN Prasad. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷന്റെ പ്രഥമ ചെയർമാൻ RN Prasad. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷന് ഭരണഘടനാ പദവി നൽകപ്പെട്ട ഭരണഘടനാ ഭേദഗതി 2018-ലെ 102-ാമത്തെ ഭേദഗതി. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷന് ഭരണഘടനാ പദവി നൽകപ്പെട്ട ഭരണഘടനാ ഭേദഗതി 2018-ലെ 102-ാമത്തെ ഭേദഗതി. ഭരണഘടനാ പദവി ലഭിച്ച ശേഷം ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷന്റെ പ്രഥമ ചെയർമാനായത് ഭഗവാൻ ലാൽ സാഹിനി. ഭരണഘടനാ പദവി ലഭിച്ച ശേഷം ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷന്റെ പ്രഥമ ചെയർമാനായത് ഭഗവാൻ ലാൽ സാഹിനി.
ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ ചെയർമാന്റെയും അംഗങ്ങളുടെയും കാലാവധി എത്ര വർഷമാണ്? 3 വർഷം. ദേശീയ പിന്നാക്ക വിഭാഗ കമ്മീഷൻ ചെയർമാന്റെയും അംഗങ്ങളുടെയും കാലാവധി 3 വർഷമാണ്. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ ചർച്ച ചെയ്തു കഴിഞ്ഞു. ക്ലാസ്സിൽ പറഞ്ഞതെല്ലാം വളരെ കൃത്യമായി മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ നമുക്ക് പുതിയൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.